എന്റെ പൊന്നു മക്കളെ, സ്പെഷ്യൽ ഐറ്റമാണെന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഫിഷ് കറി കീമ. കണ്ടോ, നമുക്ക് ഒരു മൂന്നാലഞ്ച് മുട്ട വേണം, പിന്നെ മീൻചാറിന്റെ ഗ്രേവി വേണം. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചിട്ടിട്ട് ദാ ഇങ്ങനെ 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 അങ്ങോട്ട് ഉണ്ടാക്കുക. സെറ്റ് സാധനമാണ്, പൊളി ഐറ്റമാണ്. ഫിഷ് കറി കീമ എന്നാണ് പറയുന്നത്. കണ്ടോ, എന്നാ ടേസ്റ്റാണെന്നറിയാമോ? കുറേ മുട്ട പൊട്ടിച്ചങ്ങോട്ട് അടപ്പേലോട്ട് വെക്കുക. ഇതാ, കുറച്ച് തേങ്ങയും കൂടി ഇടുക. മീൻചാറ് ഒഴിക്കുക. നല്ലപോലെ പറ്റിച്ചെടുക്കുക. കണ്ടോ, ഈ ഗ്രേവി ഒന്ന് പറ്റണം. കണ്ടോ, ഫിഷ് കറി കീമ അതൊരു വെറൈറ്റി ഐറ്റമാണ്. ഞാൻ കണ്ടുപിടിച്ച ഫുഡ്, അതിന്റെ പേരാണ് സ്പെഷ്യൽ ഐറ്റം.